നമസ്കാരം, ഞാൻ Dr Bhagya, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ക്ലൈമറ്റിൽ ചേഞ്ച് വരുന്ന സമയത്ത് എല്ലാവർക്കും പൊതുവേ ഉള്ളൊരു കംപ്ലൈൻ്റ് ആണ് ഈ കോൾഡ് കഫൊക്കെ, അതായത് jaladhosham വരുന്നതും കഫക്കെട്ട് വരുന്നതും ചുമ വരുന്നതൊക്കെ. അപ്പോൾ ഇത് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങൾ ആൻറ്റിബയോട്ടിക്സ് സ്റ്റാർട്ട് ചെയ്ത ആളുകളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ അത് ഓൾറെഡി കണ്ടിന്യൂ ചെയ്ത ആളുകളാണെങ്കിൽ ആ മെഡിക്കേഷൻസ് കണ്ടിന്യൂ ചെയ്യുക. അപ്പം നിങ്ങൾ അങ്ങനെയൊന്നും ട്രൈ ചെയ്തിട്ടില്ല, നിങ്ങൾക്കിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ഇങ്ങനെ ക്ലൈമറ്റിൽ ചേഞ്ചസ് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒന്ന് കുളിച്ച് കഴിഞ്ഞാൽ തല ഒന്ന് തോർത്താൻ വിട്ടുപോയാൽ, അല്ലെങ്കിൽ കുളിച്ച പാടെ നിങ്ങൾ വെയിൽ കൊണ്ടാലൊക്കെ നീരിറക്കത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇങ്ങനെ വരാം. അപ്പം ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് വീട്ടിൽ ചെയ്ത് നോക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഫക്കെട്ടൊക്കെ ഒരുപാട് കാലമായിട്ടുള്ള ആളുകളാണ്, നിങ്ങൾക്ക് ചെസ്റ്റിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും ഒരു ഡോക്ടറിനെ ചെന്ന് കാണിക്കുക തന്നെ വേണം. ഈ ടിപ്പുകൾ മാത്രം ഫോളോ ചെയ്താൽ പോരാ, കാരണം മേ ബി ചിലപ്പോൾ ന്യൂമോണിയ പോലുള്ള കണ്ടീഷനിലോട്ടൊക്കെ അത് മാറാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതെന്താണെങ്കിലും നിങ്ങൾ കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കുക. അല്ലാതെ നിങ്ങൾക്കിത് ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്, നിങ്ങൾ ഓൾറെഡി ഇങ്ങനെ എന്തെങ്കിലും ചൂടുവെള്ളം കുടിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ടിപ്സൊക്കെ ഫോളോ ചെയ്യുമ്പോൾ അങ്ങ് മാറിപ്പോകുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പം നോർമലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില ആളുകൾക്ക് കഫം, അതായത് അലർജി വന്നിട്ട് തുമ്മലൊക്കെ വന്ന് jaladoshamമൊക്കെ വന്നിട്ട് കഫക്കെട്ട് വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള കഫക്കെട്ടുള്ള ആളുകൾ കുറച്ച് ദിവസം അവർ ചിലപ്പം ഇങ്ങനെ ഡോക്ടേഴ്സിനൊന്നും കാണിക്കാതെ തന്നെ വീട്ടിൽ നിന്ന് തന്നെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടായിരിക്കാം ഇത്. ചില ആളുകളുണ്ട് മെഡിസിൻസ് എടുക്കാൻ നല്ല മടിയുള്ള ആളുകളുണ്ട്. അവർക്ക് മാക്സിമം വീട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ടിപ്പ് വഴി അത് എടുക്കാവുന്നതിന് അവർക്ക് കൂടുതലും അവർ ആപ്റ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ ബുദ്ധിമുട്ട് വന്നിട്ട് അത് പിന്നീട് അത് ന്യൂമോണിയ പോലെയുള്ള സ്റ്റേജിലോട്ടൊന്നും പോവാതെയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നോർമലി നമ്മുടെ വീടുകളിലൊക്കെ കിട്ടുന്ന അതുപോലെ തന്നെ നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം എന്ത് കാരണം കൊണ്ടാണ് കഫക്കെട്ട് വന്നത് എന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് ഉണ്ടാവണം. ഇപ്പോൾ ഒരു ചില ആളുകൾ പനിക്ക് വേണ്ടിയിട്ട് മെഡിസിൻസ് കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് ആ ഒരു പനി മാറിക്കഴിഞ്ഞാൽ അത് കഫക്കെട്ടായിട്ട് ഇപ്പോൾ കുട്ടികളിലാണെങ്കിലും വലിയ ആളുകളിലാണെങ്കിലും ഒക്കെ നമ്മളത് കണ്ടുവരാറുണ്ട്. അപ്പോൾ അവരത് ചുമയ്ക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ചോദിക്കാറുണ്ട്, അത് ഡ്രൈ ആണോ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ സ്പൂട്ടം, അതായത് നന്നായിട്ട് കഫം പുറത്തോട്ട് നിങ്ങൾ തുമ്മുന്ന സമയത്ത് നന്നായിട്ട് കഫം, ചുമയ്ക്കുന്ന സമയത്ത് കഫം പുറത്തോട്ട് വരുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ പേഷ്യൻസിനോട് വളരെ കോമൺ ആയിട്ട് ചോദിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഡ്രൈ ആണെങ്കിലും ഇതാണെങ്കിലും നമുക്ക് ഒരേ ടിപ്പ് ഫോളോ ചെയ്യാൻ പറ്റില്ല. അതായത് കഫം നന്നായിട്ട് പുറത്തോട്ട് വരുന്നുണ്ട്, പക്ഷേ ചിലത് ഡ്രൈ ആയിരിക്കും, നമുക്ക് നല്ല ചുമയായിരിക്കും ഉണ്ടാവുന്നത്. അപ്പം അത് രണ്ടിലും ഇത് ഫോളോ ചെയ്യാൻ പറ്റില്ല. നല്ല കഫത്തോട് കൂടിയിട്ടുള്ള ചുമയൊക്കെ, തുമ്മലും ചുമയൊക്കെയാണ് വരുന്നതെങ്കിലും നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യാം. ഇല്ലെങ്കിൽ നോർമലി നിങ്ങളതൊരു ചൂടുവെള്ളമൊക്കെ കുടിച്ച് വളരെ ശ്രദ്ധിച്ച് AC ഒക്കെ മാക്സിമം ഒഴിവാക്കി ഫാനിൻ്റെ നേരെ അടിയിൽ പോയിട്ട് കിടക്കുന്നതൊക്കെ കുറയ്ക്കുകയാണെങ്കിൽ ഡ്രൈ കോഫൊക്കെ നമുക്ക് ഒരുവിധം മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും. എന്നിട്ടും ശരിയാവുന്നില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ മെഡിസിൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനിലോട്ട് പോകുന്നത്. അപ്പം ആദ്യം തന്നെ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മല്ലി നിങ്ങൾക്കറിയാം, പച്ച മല്ലി നമ്മുടെ വീടുകളിലൊക്കെ നമ്മളത് വാങ്ങിയിട്ട് ഉണക്കിയിട്ട് പിന്നെ പൊടിപ്പിക്കുകയാണ് ചെയ്യുന്നത്, മല്ലിപ്പൊടിയാക്കുന്നത്. അപ്പം ഇത് വാങ്ങുന്ന ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അതായത് മല്ലിയായിട്ട് നമുക്കതിൻ്റെ വിത്തായിട്ട് ചെറിയ ചെറിയ മണികളായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഇതാണ് നമുക്ക് മെയിനായിട്ടും ഇതിനൊന്ന് വേണ്ടത്. ഫസ്റ്റ് റെമഡിയിൽ പറയുന്നത് നിങ്ങൾ ഈ മല്ലി എന്ത് ചെയ്യാം, 1 ടീസ്പൂൺ മല്ലി നമുക്ക് വേണം. ഈ പച്ച മല്ലി നമുക്ക് 1 ടീസ്പൂൺ അത്യാവശ്യമാണ്. പിന്നെ നമ്മൾ അരി വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് കഞ്ഞി വെള്ളം കിട്ടുമല്ലോ, നമ്മൾ അരി ഊറ്റുന്ന സമയത്ത് നമുക്ക് വരുന്ന വെള്ളം ഉണ്ടല്ലോ, കഞ്ഞി വെള്ളം. അപ്പോൾ ആ കഞ്ഞി വെള്ളം നിങ്ങൾ മാറ്റി വെക്കണം. അപ്പോൾ നിങ്ങൾ ഈ ഒരു പച്ച മല്ലി നിങ്ങൾ എന്ത് ചെയ്യുക, 1 ടീസ്പൂൺ നന്നായിട്ട് അരച്ചിട്ട് പേസ്റ്റ് ആക്കുക. പിന്നെ കഞ്ഞി വെള്ളം നിങ്ങൾക്ക് എത്ര വേണം, 2 ടീസ്പൂൺ ആവശ്യമായിട്ട് വേണം. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ അകത്തേക്ക് നിങ്ങൾക്ക് ഈ അരച്ച മല്ലി മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡെയിലി ഒന്നോ അല്ലെങ്കിൽ രണ്ടോ തവണ എടുക്കാം. അമിതമായിട്ട് കഴിക്കേണ്ട ആവശ്യകതയൊന്നുമില്ല. അപ്പോൾ മല്ലി എന്ന് പറയുന്നതാണെങ്കിൽ നമുക്കറിയാം കൊറിയാണ്ടർ എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫങ്ഷൻസും ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇപ്പം ശ്വാസകോശത്തിൽ വരുന്ന നീർക്കെട്ട് കുറയ്ക്കാനാണെങ്കിലും ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന കഫം കുറയ്ക്കാനാണെങ്കിലും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്കത് ഈ നല്ല രീതിയിൽ ഈ കഫം ഈ ചുമ ഉള്ള സമയത്ത് നമുക്ക് ഭയങ്കര കൺജഷനായിരിക്കും, ലങ്സിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, നമുക്കൊരു വിങ്ങുന്ന പോലത്തെ ഒരു ഫീലിങ്സ് വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ട്രൈ ചെയ്ത് നോക്കാവുന്ന. അപ്പം നിങ്ങൾ ഓൾറെഡി മെഡിക്കേഷൻസ് എടുക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ളതൊന്നും ട്രൈ ചെയ്യേണ്ട. മെഡിക്കേഷൻസ് കറക്റ്റായിട്ട് പറഞ്ഞ ആ ഒരു ഡ്യൂറേഷനിൽ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം സോൾവ് ആയി പോയിക്കോളും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കഞ്ഞിവെള്ളത്തിൻ്റെ അകത്ത് ഈ മല്ലി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇത് ആഡ് ചെയ്യാം. ഈ കൽക്കണ്ടം ഉണ്ടല്ലോ, പനക്കൽക്കണ്ടം കിട്ടുന്ന ആളുകളാണെങ്കിൽ അത്, അല്ലെങ്കിൽ നോർമലി കടകളിൽ കിട്ടുന്ന കൽക്കണ്ടാണെങ്കിൽ അതും നന്നായിട്ട് ചതച്ചിട്ട് അതിലോട്ട് ആഡ് ചെയ്തിട്ട് കഴിക്കുക. 2 നേരം, ഒരു ദിവസം 2 നേരം മാത്രം എടുത്താൽ മതി. പിന്നെ പറയുന്ന രണ്ടാമത്തെ ഒരു ടിപ്പ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നിങ്ങളെല്ലാവരും വളരെ കോമൺ ആയിട്ട് കുട്ടികൾക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്ന ഒരു ഇതാണ്. ഇത് നമുക്ക് ഹെർബൽ ടീ ആയിട്ട് തന്നെ വേണമെങ്കിൽ പറയാം. ഇതൊരു ഹെർബൽ ടീ പോലെയാണ്. അതിന് വേണ്ടത് 2 തരം ഇലകളാണ്. അതിൽ ഒന്ന് പറയുന്നത് ബീറ്റൽ ലീവ്സ് ആണ്. ബീറ്റൽ ലീവ്സ് എന്ന് പറയുന്നത് വെറ്റിലയാണ്, വെറ്റില. അപ്പം നോർമലി നമ്മളെല്ലാവരും ഈ മുറുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രായം കൂടിയ ആളുകൾ യൂസ് ചെയ്യുന്നതാണ്. പക്ഷെ അത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. ബീറ്റൽ ലീവ്സ് ആണെങ്കിലും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമ്മുടെ ബോഡിയിലെത്തുന്നത്. പക്ഷേ നിങ്ങൾക്ക് നല്ല കഫക്കെട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 7 ഡേയ്സ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്നത് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്കത് നിന്നിട്ട് നിങ്ങൾക്ക് മാറുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങളത് ഫോളോ ചെയ്യേണ്ട ആവശ്യകതയില്ല. അപ്പം വലിയ കഫക്കെട്ടൊന്നുമില്ല, ചെറിയൊരു രീതിയിലാണെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടോ ഒരു മാക്സിമം പോലെ ഒരു 3 ദിവസം മാത്രം ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അതിന് വേണ്ടത് ഒരു വെറ്റിലയാണ്.
പിന്നെ വേണ്ടത് ഒരു രണ്ടോ മൂന്നോ പനിക്കൂർക്കയുടെ ഇല. നോർമലി കുഞ്ഞു മക്കൾക്ക് കഫക്കെട്ട് വരുന്ന സമയത്ത് നമ്മൾ പനിക്കൂർക്ക ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് അതിൽ കുറച്ച് പനം കൽക്കണ്ടോ അല്ലെങ്കിൽ സാധാ കൽക്കണ്ടോ ഒക്കെ മിക്സ് ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വലിയ ആളുകൾക്കാണെങ്കിലും ഇങ്ങനെ ഒരു രണ്ടോ മൂന്നോ പനിക്കൂർക്കയുടെ ഇലയും ഈ ഞാൻ നേരത്തെ പറഞ്ഞ വെറ്റിലയും കൂടി ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം അത് വറ്റി വരും. അപ്പോൾ വറ്റി വരുന്ന വെള്ളം നിങ്ങൾ എന്ത് ചെയ്യുക, 2 നേരം മാത്രമായിട്ട് എടുക്കുക. രാവിലെ എടുക്കുക, വൈകുന്നേരം, അതും ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രം. അപ്പം ഇങ്ങനെയുള്ള സമയങ്ങളിലാണെങ്കിൽ നിങ്ങൾ മാക്സിമം തണുത്ത ആഹാരങ്ങൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ ഓവർ തണുത്ത ക്ലൈമറ്റിലിരിക്കുക, ഫാനിനടിയിലിരിക്കുന്ന ശീലമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കണം. കുളിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് തല തോർത്തി തലയിലുള്ള എണ്ണയാണെങ്കിലും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ കണ്ടന്റൊക്കെ ആണെങ്കിലും നന്നായിട്ട് നിങ്ങളത് തോർത്തിയെടുക്കേണ്ടതുണ്ട്. ഇനി പറയാൻ പോകുന്നത് മൂന്നാമത്തെ ഒരു ടിപ്പ്. ഇനിയും ഞാൻ പറയുന്ന ഈ ഒരു ടിപ്പ് നമ്മൾ വളരെ കോമൺ ആയിട്ട് എല്ലാവരും തന്നെ വീടുകളിൽ യൂസ് ചെയ്യുന്ന ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഇത് നിങ്ങൾക്ക് നല്ല ശക്തമായിട്ടുള്ള കഫക്കെട്ടും ചുമയും നിങ്ങളത് ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇതിന് അത്യാവശ്യമായിട്ട് വേണ്ടത് ഒന്ന് കുരുമുളകാണ്, മറ്റൊന്നെന്ന് പറയുന്നത് ഗ്രാമ്പുവാണ്, പിന്നെ ഒന്ന് വേണ്ടത് ഈ പട്ട ഉണ്ടാവുമല്ലോ, അത് പട്ട വേണം, അത് വേണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത് മഞ്ഞളാണ്. അപ്പോൾ പച്ചമഞ്ഞൾ കിട്ടുന്ന ആളുകളാണെങ്കിൽ പച്ചമഞ്ഞൾ യൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ പൊടിയൊക്കെ ആണെങ്കിൽ നമ്മൾ വീടുകളിൽ തന്നെ ഉണ്ടാക്കുന്ന പൊടിയാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് പൊടി ആഡ് ചെയ്യുക. പിന്നെ കുറച്ച് ഹണി നിങ്ങൾക്ക് മിക്സ് ചെയ്യുക, തേൻ വേണം, ഒരു ചെറിയൊരു കഷ്ണം എന്ത് വേണം, ഇഞ്ചി, അല്ലെങ്കിൽ നമുക്ക് ചുക്കായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഉണങ്ങിയ ജിഞ്ചറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ചുക്കെന്ന് പറയുന്നത്. അപ്പം അത് കിട്ടുന്നുണ്ടെങ്കിൽ അതും വളരെ ചെറിയൊരു എമൗണ്ടിൽ വേണം. അപ്പോൾ എന്ത് ചെയ്യുക, ഈ പെപ്പറാണെങ്കിൽ ഒരു 3-4 പെപ്പർ മതി. ചെറിയൊരു കുരുമുളക് 3-4 എണ്ണം എടുക്കുക, അതിലോട്ടൊരു ചെറിയൊരു ക്ലോവ്, ചെറിയൊരു ഗ്രാമ്പു, ചെറിയൊരു പീസ് എടുത്തിടുക. അതുപോലെ തന്നെ പട്ടയാണെങ്കിൽ വളരെ നേർമയായിട്ടുള്ള വളരെ ചെറിയൊരു കഷ്ണം മിക്സ് ചെയ്തിട്ട് അതെന്ത് ചെയ്യുക, നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്യുക. അതിലോട്ട് കുറച്ച് ഹണി ആഡ് ചെയ്യുക. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മഞ്ഞൾ പച്ചമഞ്ഞളാണെങ്കിൽ അതും ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് ഹണി ആഡ് ചെയ്തിട്ട് ഈ ഇഞ്ചിയുടെ കഷ്ണം ആഡ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഇന്ദുപ്പും കൂടി മിക്സ് ആക്കാം. അപ്പം ഇത് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എല്ലാ ദിവസവും ഒരൊറ്റ നേരം എടുത്താൽ മതി. കാരണം അത്യാവശ്യം എല്ലാം തന്നെ സ്പൈസി ആയിട്ട് വരുന്നതാണ്. എല്ലാം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇതും നിങ്ങളുടെ ശരീരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനാണ് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ കഫക്കെട്ട് വന്നിട്ട് അത് ഇൻഫ്ലമേഷനിലോട്ട് പോകുന്നതാണെങ്കിലും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം നിങ്ങളിങ്ങനെ കഫക്കെട്ട് വന്നിട്ട് പനിച്ച് കിടക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും ഒരു ഡോക്ടറിൻ്റെ അടുത്ത് നിർദ്ദേശം എടുക്കേണ്ടതുണ്ട്. കാരണം ചിലപ്പോൾ നമുക്ക് ചെസ്റ്റിന് ഇൻഫെക്ഷൻ വന്നോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അതുകൊണ്ട് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് എന്താണെങ്കിലും പോവണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പും കൂടി എന്ത് ചെയ്യാം, ഇങ്ങനെ തുടർച്ചയായിട്ട് കഫും അതുപോലെ തന്നെ കോൾഡും വരുന്ന ആളുകൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും ഈ മെഡിക്കേഷൻസ് എടുത്തിട്ട് അസുഖം മാറ്റണം എന്ന് ആഗ്രഹിക്കുന്ന, പ്രത്യേകം പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള അസുഖങ്ങൾ, ഈ തുമ്മുന്ന അസുഖം, അതുപോലെ തന്നെ jaladhosham, കഫക്കെട്ട്, ഇതൊക്കെ എല്ലാവർക്കും മെഡിക്കേഷൻസ് കഴിച്ച് മാറ്റാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പം അല്ലാത്ത പക്ഷം ആളുകൾക്കാണ് ഇങ്ങനെയുള്ള ടിപ്പുകളൊക്കെ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഷുഗറിനാണെങ്കിലും മറ്റുള്ള BPക്കാണെങ്കിലും മെഡിസിൻസ് ഒക്കെ കഴിക്കുന്ന സമയത്താണെങ്കിലും ഇതൊന്നും ഒരുപാട് കാലം ട്രൈ ചെയ്യരുത്. ഇതെല്ലാം തന്നെ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ടൈം പീരീഡിൽ നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന കുറച്ച് ടിപ്പുകളാണ്. ഇപ്പം ചില ആളുകൾ ചിലപ്പോൾ മരുന്നും കൂടി അത്യാവശ്യമായിട്ടുണ്ടായിരിക്കാം. അപ്പം ആയുർവേദത്തിൻ്റെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു സൈഡ് എഫക്ട്സും വരുന്നില്ല, നമുക്ക് കറക്റ്റായിട്ട് ഇത് ക്യൂർ ചെയ്ത് പോകാൻ പറ്റുന്നതേ ഉള്ളൂ. അത് ഡ്രൈ കഫ് ആണോ അല്ലെങ്കിൽ അവർക്ക് വിത്ത് സ്പൂട്ടാണോ, കഫം നന്നായിട്ട് വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമുക്ക് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ആളുകൾ, അങ്ങനെ കുറച്ച് വർഷങ്ങളായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്ന, അല്ലെങ്കിൽ എല്ലാ സീസണിലും തണുപ്പ് കാലമാകുമ്പോഴേക്കും മഴക്കാലം ആകുമ്പോഴേക്കൊക്കെ വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള കുറച്ച് ട്രീറ്റ്മെൻറ്റ്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൺസൾട്ടേഷന് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.